ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ വളരെ വലിയൊരു ദുരന്ത വാർത്ത കേട്ടുകൊണ്ടാണ് നമ്മളെല്ലാവരും എഴുന്നേൽക്കുന്നത്. wayanad ജില്ലയിൽ ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ. ഏകദേശം ഒന്നൊന്നര സമയമായപ്പോൾ വലിയൊരു സൗണ്ട് കേട്ടാണ് ചൂരൽമലയിലെ ജനങ്ങൾ എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റപ്പം വെള്ളം ചെളിയൊക്കെ കഴുത്തിനൊപ്പം വന്ന് നിറഞ്ഞിരിക്കണു. ചിലരുടെ നിലവിളികൾ പുറത്തുനിന്ന് കേൾക്കുന്നു, ചിലർ താന്നു പോകുന്നു, ഒഴുകിപ്പോകുന്നു. മരണമുഖത്ത് നിന്ന് രക്ഷപ്പെട്ട ഒരു വ്യക്തിയുടെ വാക്കുകളിലേക്ക്.
ഞാൻ ആ പോ പോയി അവിടെ എത്തിയപ്പോൾ അടുത്ത അടുത്ത ഉരുൾപൊട്ടൽ വരുന്നത് ഭയങ്കര ഒച്ച. ഞാനാ കയറുമ്പോൾ ഇവരൊരു ആ ഒരു ചേട്ടൻ്റെ ഒരു ഒളിമ്പിക്സിൻ്റെ ആ ചേട്ടൻ്റെ പേരെന്താണ്, ആ ചേട്ടൻ്റെ വീട്ടിലേക്ക് പിന്നെ എല്ലാവരും കൂടി അവിടെ എത്തി. ഒരു പത്ത് പതിനാറ്, ഞാൻ, വേണു, എൻ്റെ പെങ്ങള്, അച്ഛന്, അമ്മ, ആ ചേട്ടൻ്റെ മകൻ, മകള്, പേരക്കുട്ടി, പിന്നെ അവിടുത്തെ കുറച്ച് ആൾക്കാർ, പത്ത് പതിനെട്ട് ആൾക്കാരുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ വേറൊരു രക്ഷയില്ല. പിന്നെ പുലിങ്ങ അപ്പുറത്ത് കൂടെ വെള്ളം വരിക, കാറ് പോവുക, ആൾ ബോഡി പോവുക, ഇരുട്ട്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ കുറച്ച് എല്ലാവരും കുറച്ച് ആ സാധനങ്ങളിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും പൊന്താൻ തുടങ്ങി. എല്ലാവരും ആ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പൊന്താൻ തുടങ്ങി. പിന്നെ നമ്മൾ ആ ജനലിൽ ജനലിൽ പിടിച്ചിരുന്നു, ഒരു ഒരു സോഫ ചവിട്ടി ജനലിൽ പിടിച്ചിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഒലിച്ചു പോകാൻ അടുത്ത ഇതിലേക്ക് ഒലിച്ചു പോകാൻ തുടങ്ങി. അവരൊക്കെ കിട്ടിയ ചെറു സ്ഥലത്ത് പിടിച്ചു. ചിലർ മണ്ണിൻ്റെ അടിയിൽ, എൻ്റെ അമ്മ മണ്ണിൻ്റെ അടിയിൽ പോകുന്ന നേരെ ഞാൻ കാണുന്നു. കാരണം അമ്മ എനിക്കിത് പിടിവിടാനും പറ്റില്ല. അമ്മയും അനിയത്തിയും ഒലിച്ചു പോകുന്നതാണ്. അതേപോലെ ആ ചേട്ടൻ്റെ മരുമോൾ ഒലിച്ചു പോകുന്നു അത് നമ്മൾ കാണുന്നു.
അത് കണ്ടിരിക്കേണ്ടി വന്നു, ഒന്നും ചെയ്യാൻ.
ആ ഒരു റൂമിൽ ഞങ്ങളേ ഉള്ളൂ, അവിടെ ഞങ്ങളുള്ളൂ. രാവിലെ എന്നിട്ട് ഞാൻ ആ ഈ വെളിച്ചം വന്നപ്പോൾ എന്താ വെച്ചാൽ ഈ രക്ഷപ്പെട്ടവരെ രണ്ട് മൂന്ന് സാരി ഉണ്ടായിരുന്നു, അത് അതിൽ കെട്ടിയിട്ട് പിന്നെ ഇവരെ കയ്യിൽ കൊടുത്ത് ഓരോരുത്തർ നടത്തിച്ച് കൊണ്ടുപോയി ആ സുദർശൻ്റെ ടെറസിന് മേലെ രണ്ടാളുണ്ടായി, അതിലേക്ക് കയറ്റി കൊടുത്തു. അവർ കയറാൻ പറഞ്ഞു. അവിടുന്ന് പിന്നെ ഈ രക്ഷാപ്രവർത്തകർ വന്നിട്ട് പറഞ്ഞു,
ആരൊക്കെ രക്ഷപ്പെട്ടു?
രക്ഷപ്പെട്ടതിൽ വേണു, വേണുവിൻ്റെ കുടുംബം, വേണുവിൻ്റെ ഫാമിലി, ഈ ചേട്ടൻ, ചേട്ടൻ്റെ മോന്, പിന്നെ എൻ്റെ പിന്നെ എൻ്റെ പെങ്ങളെ മോള്, മോളും കുട്ടി, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയാണ് ഇതിൽ മരിച്ചത്.
നിങ്ങളുടെ കുടുംബത്തിൽ
പിന്നെ മേലെ വീട്ടിൽ എൻ്റെ ഭാര്യൻ്റെ രണ്ട് ഏടത്തിമാർ, ഏടത്തിൻ്റെ ഒരു ഭർത്താവും, സുഖല അടക്കാനും ഭർത്താവും, ഏടത്തിമാർ രണ്ടാളും. ഇപ്പോൾ ഏടത്തിൻ്റെ ഒരു ബോഡി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇത് നേരിട്ട് കാണുക. ഞാൻ പോയിന്ന് തന്നെ വിചാരിച്ചു, എല്ലാവരും പോയിന്ന് തന്നെ വിചാരിച്ചു, ഒരു മാർഗ്ഗമില്ല. പക്ഷെ ഇപ്പോൾ അവിടെ പോയ ആ ഒരു ചെറിയ റൂമാണ്. ആ ഒരു റൂമിൽ ചളി ഇങ്ങനെ പൊന്തി ഇവിടെ മുട്ടാനായി, വേറെ ഒരു മാർഗ്ഗമില്ല. ഞാനെന്താ ഒരു ദൈവം, ഞാൻ എന്താ പറയുക, ആ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ കണ്ടിട്ട് തന്നെ മരണം മുന്നിൽ കണ്ടിട്ട്
ഉരുൾപൊട്ടി വരുമ്പോൾ ആ വീടിനകത്ത്
അമ്മ അമ്മ മരിക്കുന്നതും കാണും, അമ്മയും അനിയത്തിയും പോകുന്നതും കണ്ടു. ഒരു രക്ഷ അനിയത്തിനെ അറിഞ്ഞു, അമ്മനെ കിട്ടിയില്ല.
അനിയത്തിയെ ഇവിടെ കണ്ടു തിരിച്ചു. അമ്മ ഇത് താങ്കൾ ഏത് ഭാഗത്താണ് താമസിക്കുന്നത്?
ഞാൻ ആ റോഡിൻ്റെ മേലെയാണ്.
മുണ്ടക്കൈ.
എൻ്റെ അനിയത്തിൻ്റെ വീട് റോഡിൻ്റെ താ അല്ല, ചുരൽമല ഈ വീടിൻ്റെ മേലെയാണ് താമസിക്കുന്നത്.
ചുരൽമല.
ആ റോഡിൻ്റെ താഴെ ഭാഗമാണ് പെങ്ങ അനിയത്തിൻ്റെ വീടും. അവിടെയാണ് അച്ഛനും അമ്മയും.
അളിയന്റെ മോളെ കിട്ടിയില്ലല്ലോ.
ആ ഏ കിട്ടിയില്ല.
അളിയന്റെ മോളെ കിട്ടിയില്ലല്ലോ.
എന്താ ചെയ്യാന്ന്. അത് മാത്രമല്ല, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മനെ എനിക്ക് രക്ഷിക്കാൻ പറ്റില്ല. എന്നെ അല്ല, ഞാൻ കയ്യിൽ നിന്ന് പോയി പോകും.
പിടിക്കാൻ ശ്രമിച്ചു.
എൻ്റെ അമ്മ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയായിരുന്നു. അവിടെ എവിടെയും പിടിച്ചു നിൽക്കുന്നുള്ളൂ. രാവിലെ നോക്കിയപ്പോൾ കാണുന്നത്
വീട് പൂർണ്ണമായും തകർന്നു.
വീട് പൂർണ്ണമായി ആ ഒരു റൂം മാത്രമായി. മൊത്തത്തിൽ വലിയ വീടായിരുന്നു, ആ റൂം മാത്രമായി.
ആ പരിസരത്തെ
പരിസരത്ത് മൊത്തം പോയി. അതിൻ്റെ ഒക്കെ കല്ലും ഇതും കാറും വലിയ മരങ്ങളൊക്കെ വന്ന് കിടക്കുന്നുണ്ട്.
വീട്ടിലുള്ളപ്പോൾ രക്ഷപ്പെട്ട ആളുകളൊക്കെ എവിടെയാ?
രക്ഷപ്പെട്ട മിംസിലാണ് അവിടെ കൊണ്ടുപോയത്. രാവിലെ കയറ് കെട്ടിയിട്ട് അവരെ കണ്ട് കിട കൊണ്ടുപോയത്. ഞാൻ പോയിട്ടില്ല. ഞാൻ എനിക്ക് കയ്യും കാലും പറിച്ചിട്ട് മൊത്തം ചളിയിലായിരുന്നു. ഞാൻ എൻ്റെ ജീവ ഞാൻ ആ ഭാഗത്തേക്ക് ഇനി ഞാൻ ആ ഭാഗത്തേക്ക് ഇനി എൻ്റെ കുടുംബം കൊണ്ട് ഞാൻ ഇനി ആ ഭാഗത്തേക്കില്ല.
പരിസരത്തൊക്കെ വീടുകളുടെ അവസ്ഥ?
മക്കൾ രണ്ടാളും ബാംഗ്ലൂരായിരുന്നു. അതുകൊണ്ട് അവർ
സഹോദരിയുടെ സഹോദരി ആ സമയത്ത് തന്നെ വീട്ടിൽ തന്നെയാണോ ഇത് സംഭവിച്ചത്?
സഹോദരൻ ഞാനും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പൊന്തും ഈ അതിൻ്റെ ഉള്ളിലെ സാധനങ്ങളിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. പിന്നെ ഇത് മൊത്തം പൊന്താൻ തുടങ്ങി. വെള്ളം വന്ന് ചളിയും കല്ലും ഒക്കെ വന്നിട്ട് പൊന്താൻ തുടങ്ങി. ഈ പൊന്താൻ തുടങ്ങിയപ്പോൾ ഈ ചില സ്ഥലത്ത് കല്ലൊന്നുമില്ല, ആള് എല്ലാവരും താന്നു പോവുക, എന്നിട്ട് ഒലിച്ചു പോയി.
വളരെയധികം വേദനാജനകമായ കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നതും കാണുന്നതും. അവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്, ആരെല്ലാമാണ്, മറ്റുള്ള രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നുണ്ടോ? ഇതിനെപ്പറ്റി അവിടുത്തെ നാട്ടുകാരനായ ഒരു രക്ഷാപ്രവർത്തകൻ പറയുന്ന വാക്കുകളിലേക്ക്.
ആ.
നോക്കാൻ വളരെ പ്രയാസമാണ്. കാരണം ഞങ്ങൾ നാലര അഞ്ചു മണി അഞ്ചരക്കോട് പോരുമ്പോ തന്നെ അവിടെ കോടമഞ്ഞ് മൂടിയിട്ടുണ്ട്. ഒന്ന് ലൈറ്റ് ഇല്ല, കറണ്ട് ഇല്ല, സ്ഥലത്തിന്റെ പരിചയമില്ല.
അതെ അതെ.
ആ പ്രദേശവാസികൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ തെരച്ചിൽ നടത്താൻ പറ്റുള്ളൂ.
ആ. ഉം.
മാത്രമല്ല ഈ പിന്നെ ഉരുൾപൊട്ടി വരുന്ന ഭാഗം നമുക്ക് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ പത്തടി ഇരുപതടി താഴത്തിലേക്ക് പോകും.
ഉം ഉം.
മുകളിൽ കല്ലും മണ്ണും അടിഞ്ഞു കിടക്കും. നമ്മൾ ഉറപ്പുള്ള ഭൂമിയാന്ന് വിചാരിച്ച് ചവിട്ടുമ്പോൾ നമ്മളടക്കം താന്നു പോകും.
ഉം.
നമ്മളെ കൂട്ടത്തിൽ നിന്ന് എൻ ഡി ആർ എഫിന്റെ ഫോഴ്സിന്റെ ആളുകളൊക്കെ താന്നു പോയിട്ട് എല്ലാവരും കൂടി വലിച്ചെടുക്കലാണ്.
ഉം. ആ ശരി.
അപ്പൊ വളരെ പ്രയാസകരമായ പിന്നെ ദുർഘടമായിട്ടൊരു ഓപ്പറേഷനാണ് ഇന്ന് നടത്തിയത്.
ഉം.
ഇന്ന് രാവിലെ മുതൽ പിന്നെ കൃത്യമായിട്ടൊരു ഡയറക്ഷൻ കിട്ടിയിരുന്നില്ല. ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അവിടെ, കാരണം കുത്തൊഴുക്കുള്ള വെള്ളത്തിലൂടെ അക്കരെ കിടക്കുക എന്നുള്ളത് വലിയ ടാസ്ക് ആയിരുന്നു.
ആ. അതെ അതെ.
അതുകൊണ്ട് അങ്ങോട്ട് എത്തല് വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് എല്ലാവർക്കും നമുക്ക് ഈ മുണ്ടക്കൈ എത്താൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
അപ്പോ എത്തിയ ആള് ഞങ്ങൾ കുറച്ച് ആളുകളാണ്, പിന്നെ നേവി, അതുപോലെ തന്നെ fire force, N D R F, കുറച്ച് I R W volunteers, കുറച്ച് നാട്ടുകാരായ ആളുകൾക്കാണ് ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞത്. ആ എത്താൻ കഴിഞ്ഞ ആളുകളും ആ പ്രദേശവാസികളും കൂടിയിട്ടാണ് ഇത്രയും റെസ്ക്യൂ നമ്മൾ നടത്തിയത്.
ഉം ഉം.
അപ്പൊ ബാക്കി ഇനി നമുക്ക് നാളെ നടത്താൻ കഴിയുള്ളൂ.
ഓക്കെ.
ഈ സാഹചര്യത്തിൽ ഇപ്പൊ ഒന്നും ചെയ്യാൻ കഴിയില്ല അവിടെ.
ഓക്കെ.
ഈ ഒരു ദുരന്തത്തിൽ പലരുടെയും അച്ഛൻ, അമ്മ, അനിയത്തി, ചേട്ടൻ, ചേച്ചി, കുട്ടികൾ അങ്ങനെ പലരും നഷ്ടമായിട്ടുണ്ട്.
ആ അവിടെ.
നൂറ്റി ഇരുപതിൽ പരം മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇരട്ടി ജനങ്ങളെ കാണാതായിട്ടുണ്ട്.
എല്ലാവരും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് ജീവനോടെ കിട്ടണേന്ന്. രക്ഷാപ്രവർത്തനങ്ങൾ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നാവികസേന വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ വന്നിട്ടുണ്ട്, അവിടുത്തെ നാട്ടുകാരുണ്ട്. നമ്മളെല്ലാവരും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് എല്ലാവരും ജീവനോടെ കിട്ടണേന്ന്. മരിച്ചവർക്ക് ഞാൻ ആദരാഞ്ജലികൾ നേരുന്നു. ഈ ദുരിതബാധിതർക്ക് സഹായം തേടി wayanad ജില്ലാ collector collectorate control room number കൊടുത്തിട്ടുണ്ട്. ഞാൻ നമ്പർ ഈ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ദയവ് ചെയ്ത് പറ്റുന്ന സംഘടനകളും അതുപോലെ തന്നെ വ്യക്തികളും അവരെ സഹായിക്കണേ. പാക്ക് ചെയ്ത ഭക്ഷ്യവസ്തുക്കളും അതുപോലെ തന്നെ ഉപയോഗിക്കാത്ത വസ്ത്രങ്ങളുമാണ് ലഭ്യമാക്കേണ്ടത് അവർക്ക്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.